ഇനി അടുത്ത വാർത്ത എന്ന് പറയുന്നത് ഇറാനിൽ നിന്നും വന്ന ഒരു വാർത്തയാണ്. പെട്ടെന്ന് പറഞ്ഞു പോവാം. അത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്കൊന്ന് ഓടിച്ച് നോക്കേണ്ടതുണ്ട്. മഹ്സ അമീനി 2022 സെപ്റ്റംബർ മാസത്തിൽ അവിടെ കൊല്ലപ്പെട്ടതിന് ശേഷമാണ്, കൊല്ലപ്പെടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് തനിയെ ഒരു ചെറിയ കാരണത്തിൻ്റെ പേരിലല്ല, തട്ടം തലയിൽ മര്യാദക്കിട്ടില്ല എന്നതിൻ്റെ പേരിൽ മത നേതാക്കന്മാർ പണ്ഡിതരുടെ നേതൃത്വത്തിൽ അവിടെയുള്ള ആ മത പോലീസിൻ്റെ ആക്രമണത്തിൻ്റെ ഭാഗമായി കൊണ്ട് തലയ്ക്കടിയേൽക്കുന്നു, അങ്ങനെ കോമയിലേക്ക് പോകുന്നു, അവിടുന്ന് മരിക്കുന്നു. ആ ഒരു സംഗതിക്ക് ശേഷമാണ് ഇറാൻ വലിയ തോതിൽ ചർച്ചയാകുന്നതും ഇന്ത്യയിലെ ഹിജാബ് പ്രക്ഷോഭത്തിൻ്റെ സമയത്ത് പോലും നമ്മൾ പറയാൻ ഒക്കെ ശ്രമിച്ചുകൊണ്ടിരുന്ന കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നമുക്ക് പറയാൻ സാധിച്ചത് ആ വിഷയത്തിന് ശേഷമാണ്. ഇന്ന് ആ ഇറാനിൽ നിന്ന് വരുന്ന ചില വാർത്തകൾ എന്ന് പറയുന്നത്, ഇത് ഡിസംബർ 12-ാം തീയതി വന്ന വാർത്തയാണ്. Fall in mosque goers in Iran now highly alarming. ഇത് അവിടുത്തെ ഒരു മിനിസ്റ്ററാണ് പറഞ്ഞിരിക്കുന്നത്. ഇറാനിലെ പള്ളികളിൽ അറ്റൻഡ് ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറയുന്നു എന്നുള്ളതും പല പള്ളികൾ പൂട്ടി എന്നുള്ളതും അതിനൊക്കെ അപ്പുറത്തേക്ക് അത് ഇപ്പോൾ അലാമിങ് ആയിട്ടുള്ള ഒരു ലെവലിലേക്ക് മാറി എന്നുള്ള വാർത്തയാണ് വരുന്നത്. അപ്പോൾ വാർത്ത നമുക്കൊന്ന് ഓടിച്ച് വായിക്കാം. ഇത് 12-ാം തീയതി വന്നതാണെന്ന് ഞാൻ പറഞ്ഞു, ഏതാണ്ട് ഒരു മാസമാകാൻ പോകുന്നു. The fall in mosque attendance in Iran is now highly alarming according to a senior government minister. അപ്പോൾ പള്ളികളിലേക്ക് വരുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു, വലിയ തോതിൽ കുറഞ്ഞിരിക്കുന്നു. Speaking on Tuesday, Minister of Culture Mohammad Mehdi Ismaili was commenting on the number of effective mosques, which figures earlier this year revealed have gone down by a third. അത് വളരെയധികം കുറഞ്ഞിരിക്കുന്നു, തേർഡായിട്ട് കുറഞ്ഞിരിക്കുന്നു. He said, today the figures and statistics circulating regarding active mosques are highly alarming. Active mosques are not merely places where congregational prayers are held 3 times a day. It seems a significant number of our mosques lack even this minimal function. 3 നേരത്തെ പ്രധാനപ്പെട്ട നിസ്കാരം പോലും നടക്കാത്ത അവസ്ഥയിലേക്ക് മാറിയിരിക്കുന്നു എന്നാണ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. ഇതാണ് വാർത്ത. ഇനി his remarks come at a time when Iranians are increasingly critical of the regime's alignment with Islam, with protests erupting since September 2022 following the death of Mahsa Amini in custody for a hijab-related offense. ഈ വാർത്ത വരുന്നത് ഈ മഹ്സ അമീനിയുടെ വിഷയത്തിന്റെ പശ്ചാത്തലത്തിലാണ് എന്നുള്ളത്. In February, a senior Iranian cleric, Mohammad Abolghasem Dawlabi, revealed that 50,000 out of 75,000 mosques nationwide had been closed due to a significant decline in attendance.
70,000 75,000 പള്ളികളുള്ളതിൽ 50,000 പള്ളികൾ പൂട്ടിയിരിക്കുന്നു എന്ന് പണ്ടൊരു മൊല്ലാക്ക അവിടെ ഇതുപോലെ വാർത്ത കൊടുത്തിരുന്നു എന്നത് ഇവിടെ എടുത്തു പറയുകയാണ്. Dowlabi, an intermediary between President Ibrahim Raisi's administration and the country's seminaries, expressed concern over the fall and its implications for a state founded on Islamic principles. ഇതാണ് പറഞ്ഞു വെക്കുന്നത്. ഒരു ഇസ്ലാമിക രാജ്യത്ത് ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നല്ല സൂചനയല്ല. Also, a member of the influential Assembly of Experts, Dowlabi suggested that the way in which Islamic practices are enforced in Iran have led to people distancing themselves from religion. ഇറാനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രക്ഷോഭത്തിൻ്റെയൊക്കെ പശ്ചാത്തലത്തിലുള്ള മതം അടിച്ചേൽപ്പിക്കുന്ന ആ ഒരു പ്രവണതയാണ് ആളുകളെ മതത്തിൽ നിന്ന് അകറ്റാൻ ഒരു കാരണമെന്ന് അദ്ദേഹം അന്ന് പറഞ്ഞു. He highlighted factors including the humiliation of people in the name of religion, falsification of religious concepts and teachings, and depriving people of a decent life and creating poverty in the name of religion as reasons for the decline. ആളുകളുടെ എണ്ണം കുറയുന്നതിൻ്റെ കാരണങ്ങൾ ഇതുപോലെയുള്ള പല പല കാര്യങ്ങൾ. The Minister of Culture had called for more mosque-based events in August to rekindle faith and draw Iranians back to mosques. Ismaili said the majority of cultural and artistic activities should take place in mosques. അപ്പോൾ പള്ളിയിലേക്ക് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൽ നടത്തിയ അതേ കണ്ണിൽ പൊടിയിടുന്ന ആ തട്ടിക്കൂട്ട് പരിപാടി തന്നെയാണ് അങ്ങ് ഇറാനിൽ നടക്കുന്നത്. നമ്മളിവിടെ കണ്ടത് എന്താണ്? 30 ദിവസം കൃത്യമായിട്ട് പള്ളിയിൽ വന്നാൽ സൈക്കിൾ സമ്മാനം. എൻ്റെ പണ്ട് നമ്മളുടെ ഫാമിലി ഗ്രൂപ്പ് വാട്സപ്പ് ഗ്രൂപ്പിൽ എൻ്റെ ഒരു അമ്മാവൻ ഇതേപോലെ ഒരു പോസ്റ്റ് ഇട്ടു. അതിൽ മൂപ്പര് പോസ്റ്റ് ഇട്ടത്, ഞാൻ ഗൾഫിൽ നിന്ന് വരും, ആ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് ഞാനൊരു സമ്മാനം ഒരാൾക്ക് കൊണ്ടുവരും. പക്ഷേ അയാൾ 30 ദിവസം, ഞാൻ ഇവിടെ നിന്ന് നാട്ടിലെത്താൻ ഇനി 30 ദിവസമുണ്ട്, ആ 30 ദിവസം കൃത്യമായിട്ട് സുബഹി എഴുന്നേറ്റ് നിസ്കരിക്കണം, എന്നാൽ ഞാൻ ഈ സമ്മാനം തരാമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഫവൈലുല്ലിൽ മുസല്ലി, നമസ്കരിക്കുന്നവർക്കാണ് നാശം. മറ്റുള്ളവർ കാണാൻ വേണ്ടി ഇതുപോലെയുള്ള ലൗകികമായിട്ടുള്ള ഉദ്ദേശ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് നിങ്ങൾ ഒരു കർമ്മത്തിലേർപ്പെട്ടാൽ അത് നാശമാണ് എന്ന് ഇസ്ലാം പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് മോനെ അത് ചെയ്യേണ്ട. അത് മാത്രമല്ല, മെഡിക്കലി നിങ്ങൾ നന്നായിട്ട് കടന്നുറങ്ങേണ്ട സമയമാണ്, പ്രത്യേകിച്ച് കുട്ടികളാണ്. അപ്പോൾ നിങ്ങൾ കിടന്നുറങ്ങുക, അതല്ല സുബഹി നിസ്കരിക്കാൻ വേണ്ടി എണീറ്റ് ഓടിയിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ എന്നെ ആ ഗ്രൂപ്പിൽ നിന്ന് പിടിച്ച് പുറത്താക്കി. ഇതാണ് അന്ന് ഉണ്ടായത്. അപ്പോൾ ഇതേപോലെയാണ് അവസ്ഥ. ഇത് എൻ്റെ ഫാമിലി ഗ്രൂപ്പിൽ നടന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് ശേഷം കണ്ടത് പള്ളിയിൽ വരുന്ന ആളുകൾക്ക് പഴംപൊരി, ചായ സുബൈക്കും രാത്രിയൊക്കെ, അതുപോലെ സൈക്കിൾ സമ്മാനം എന്നൊക്കെ പറഞ്ഞിട്ട് ആളുകളെ ചാക്കിടാണ്. ഇപ്പോൾ ഇന്നാൾ മറ്റൊരു വാർത്ത നമ്മൾ കണ്ടത് മലപ്പുറത്ത് പള്ളിയിൽ ജിംനേഷ്യം തുറന്നിരിക്കുകയാണ്. അങ്ങനെയെങ്കിലും നാലാൾ വരട്ടെ, മറ്റേ ബാഡ്മിൻ്റൺ കോർട്ട്, അതുപോലെ ടെന്നീസ് കോർട്ട്, ഇതൊക്കെ തുറന്നിട്ടാണ് അങ്ങനെയെങ്കിലും 10 ആൾ വരട്ടെ. ഇതന്നെയാണ് നമ്മളെ മുതലാളി ഇവിടെയും പറഞ്ഞു വെക്കുന്നത്. അതായത് the majority of cultural and artistic activities should take place in mosques. അങ്ങനെയെങ്കിലും 10 ആൾ പള്ളി വരട്ടെ എന്ന് പറഞ്ഞു വെക്കുന്ന ഗതികേട്. ഇനി ഞാനിത് പണ്ട് പറഞ്ഞപ്പോൾ 75,000 പള്ളികളുള്ളതിൽ 50,000 പള്ളികളും പൂട്ടി എന്ന് നമ്മൾ മൊല്ലാക്ക പറഞ്ഞു. അതിന് കാരണമായിട്ട് പറഞ്ഞത് ആളുകളിലെ മതബോധം കുറഞ്ഞതാണ്, due to the decreasing interest in Islam എന്നതാണ് എന്നുള്ള വാർത്ത അന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ഭയങ്കര നമ്മളുടെ ഫാക്ട് ചെക്കിംഗ് പുലികൾ എന്ത് കാര്യത്തിനും അവർ ഫാക്ട് ചെക്ക് ചെയ്യും, എക്സെപ്റ്റ് ഫോർ ഹദീസ് ആൻഡ് ഖുർആൻ. ഇതാണ് നമ്മളുടെ കാക്കാമാരുടെ മദ്രസ പൊട്ടന്മാരുടെ ഒരു അവസ്ഥ. അപ്പോൾ അവർ ഈ വെബ്സൈറ്റിൽ നിന്ന് തന്നെയാണ് വാർത്ത കൊണ്ടുവന്നിട്ട്, അന്ന് പിന്നെ ഇത് കഴിഞ്ഞിട്ടാണ് അവർ കൊണ്ടുവന്ന് ഇട്ടത് കൊണ്ട് ഞാനത് വായിച്ചപ്പോൾ അത് ആദ്യത്തെ സെൻറ്റൻസ് വായിക്കുമ്പോൾ തന്നെ അതിനകത്ത് ക്ലിയറാണ്. പിന്നെ എന്തിനിവർ കൊണ്ടുവരുന്നതെന്ന് ആലോചിച്ച് പോട്ടെ പോട്ടെ എന്ന് വെച്ചതാണ്. പക്ഷേ ഇപ്പോൾ വീണ്ടും പറയാൻ നമുക്കൊരവസരം വന്നിരിക്കുകയാണ്. അന്ന് ഈ ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റ്സ് ഏതെടുത്ത് നോക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു കൺക്ലൂഷനായിട്ട് അവിടെ എഴുതി വച്ചിരിക്കുന്ന ഇതാണ്: this fact check by DFRAC, ഈ വെബ്സൈറ്റ് കൺഫേംസ് that. എന്താണ് കൺഫേം ചെയ്യുന്നത്? The viral claim that senior Alim Dowlabi, നമ്മൾ നേരത്തെ പറഞ്ഞ മൊല്ലാക്ക, adviser to President Raisi has given a statement, എല്ലാം ശരിയാണ് കേട്ടോ, that more than 50,000 mosques in Iran have been closed. അതായത് 50,000 പള്ളികൾ അവിടെ പൂട്ടി എന്ന് പറഞ്ഞത് അത് തെറ്റാണ് എന്നല്ല ഇവർ പറയുന്നത് കേട്ടോ. Due to dwindling public interest is misleading. അതായത് 50,000 പള്ളി പൂട്ടി, പക്ഷെ അത് ആളുകളിലെ മതബോധം കുറഞ്ഞതുകൊണ്ടാണ് എന്ന് പറഞ്ഞതാണ് തെറ്റെന്നാണ് ഇതിൻ്റെ കൺക്ലൂഷൻ പോലും. ഇത് വായിക്കാതെയാണ് നമ്മളെ കാക്കാമാർ വന്നിട്ട് എന്നെ പഠിപ്പിക്കാൻ വന്നത്. 50,000 പള്ളി എവിടെയാടാ പൂട്ടിയെന്ന് ഇപ്പോഴും ചോദിച്ചുകൊണ്ട് നടക്കുന്ന കാക്കാമാരെ നമുക്ക് കാണാം. മദ്രസ പൊട്ടന്മാരെ റിക്വസ്റ്റാണ്, നിങ്ങൾ ഈ ഫാക്ട് ചെക്കിംഗ് എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നതിനേക്കാൾ മുന്നേ സ്വന്തമായിട്ട് ഇതൊക്കെ ഒന്ന് വായിക്കുക. നിങ്ങൾ പണ്ട് Islam is growing, fastest growing religion എന്ന് പറയുന്ന ആ സാമാനം എങ്ങനെയാണോ പൊക്കി പിടിച്ചുകൊണ്ട് നടക്കുന്നത്, അത് തന്നെയാണ് ഇവിടെ സംഭവിക്കണേ. നിങ്ങൾ ഈ ടൈറ്റിൽ മാത്രം വായിക്കുകയാണ്, അതിലെന്താ എഴുതിയിരിക്കുന്നത്? ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ആണ്, ശരി, പക്ഷേ the reason is due to the increased fertility rate. അതായത് അവിടെ പെറ്റുകൂട്ടുകയാണ്, ഇസ്ലാം is breeding എന്നതിൻ്റെ അടിയിൽ എഴുതിയിട്ടുണ്ട്, അത് വായിക്കില്ല. എന്നിട്ട് ടൈറ്റിലും പൊക്കിക്കൊണ്ട് നടക്കും ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് എന്ന് പറഞ്ഞ പോലെ 50,000 പള്ളി പൂട്ടി, അതിൻ്റെ കാരണമാണ് അവിടെ അവർ തിരുത്താൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇനി എന്തുകൊണ്ട് അങ്ങനെ തിരുത്തുന്നു അത് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ മറ്റൊരു കാര്യം, ഈ 50,000 പൂട്ടി എന്ന് പറഞ്ഞപ്പോൾ വേറെ കുറച്ച് ബിരുദന്മാരുണ്ട്. അവർ വിക്കിപീഡിയയിൽ നോക്കി ഇറാനിൽ എത്ര പള്ളികളുണ്ട് എന്ന് നോക്കി. എന്നിട്ട് അവരൊരു കണക്കെടുത്ത്, ഏതോ ഒരു പഴയ കണക്കിൽ എന്തോ 10,000 20,000 പള്ളിയുണ്ട്. 20,000 പള്ളിയുള്ള ഇറാനിൽ 50,000 പള്ളി പൂട്ടി, അതെങ്ങനെ എൻ്റെ എന്താണ് ആരിഫ് സംഘിയെ തുമ്പ എന്നൊക്കെ ചോദിച്ചിട്ടാണ് വരുന്നത്. എന്നെ തെറി വിളിച്ചുകൊണ്ട് ഒരു കാര്യമില്ല. നിങ്ങൾക്ക് അങ്ങനെ 50,000 പള്ളി ഇല്ല എന്നുള്ളൊരു വാദം ഉണ്ടെങ്കിൽ എന്നെ അല്ല തിരുത്തേണ്ടത്. ദേ ഈ മൊല്ലാക്ക അവിടെ വടി പോലെ നിൽക്കുന്നുണ്ട് എപ്പോഴും. അവിടെ നേരെ വണ്ടി പിടിച്ച് പോവുക, എന്നിട്ട് അവരെ പോയിട്ട് തിരുത്തുക. പോകുന്ന വഴിക്ക് പോകുന്ന സമയത്ത് നിങ്ങൾ അത്യാവശ്യം നിസ്കാരവും കാര്യങ്ങളൊക്കെ ആയിട്ട് പോവുക. ഇത് ഷിയ സ്ഥലമാണ്, നിങ്ങൾ ചാടിക്കയറി സുന്നിത്തറമൊന്നും എടുത്തേക്കരുത്. ചിലപ്പോൾ തല വെട്ടും, ബോംബ് പൊട്ടിയെന്ന് വരും. നിസ്കരിക്കാനൊക്കെ പോകുമ്പോൾ ഷിയ പള്ളി മാത്രമേ പോകാൻ പാടുള്ളൂ. കാരണം അറിയാലോ, സമാധാനം പൂത്തുലഞ്ഞ് നിൽക്കുന്നൊരു സ്ഥലമാണ്. അപ്പോൾ ഇതിൽ ഈ ഫാക്ട് ചെക്കിംഗ് വെബ്സൈറ്റ്സൊക്കെ ഇതിൻ്റെ വാർത്ത എടുക്കുന്നത് ഈ തരത്തിലുള്ള പേർഷ്യൻ ലാംഗ്വേജിലൊക്കെ ഉള്ള ചില സൈറ്റിൽ നിന്നൊക്കെയാണ്. ഇതിലെന്താണ് അവർ ഫാക്ട് ചെക്ക് ചെയ്തത് എന്നും കൂടി നമ്മളൊന്ന് വായിക്കാം. Fact checking: are mosques closing because interest in religion is waning in Islam? അതാണോ അതിൻ്റെ കാരണം? അപ്പോൾ പള്ളി പൂട്ടി, 50,000 എണ്ണം പൂട്ടി, 75,000 എണ്ണത്തിലുള്ളത്, അതിൽ തർക്കമൊന്നുമില്ല. പക്ഷേ അതിൻ്റെ കാരണം ഇസ്ലാം കുറഞ്ഞതാണോ എന്നാണ് ചോദിക്കുന്നത്. Okay, to know the veracity of this claim, the DFRAC team did a Google search with the help of some Persian keywords. During this, the team got some media reports. According to a news report published by the website HausaNews.com under the title Advisor to the President on the Misuse of the News of the Closure of Mosques, Advisor to President Raisi, എന്താണ് Muhammad Abul Ghasem Dawlabi, what statement was given in reality? എന്താണ് പറഞ്ഞത്? Some foreign enemies, ചില വിദേശ ശത്രുക്കൾ, and some of their domestic traitors have misused my statement as the reason for the lack of religiosity of the people. ഞാൻ പറഞ്ഞു വെച്ച കാര്യങ്ങൾ ആളുകളുടെ മതബോധം കുറഞ്ഞതിനുള്ള കാരണമായിട്ട് അവരവിടെ മിസ്യൂസ് ചെയ്തു ചില ദുഷ്ടന്മാർ, ചില കാബാലികന്മാർ എന്നാണ് പറഞ്ഞു വെക്കുന്നത്. After the news attributed to me about the closure of a large number of mosques in the country while there is no such implication. അപ്പോൾ പള്ളി പൂട്ടിയിട്ടുണ്ട്, പക്ഷേ അതിൻ്റെ കാരണം ആൾ കുറഞ്ഞതല്ല എന്നാണ് പറയുന്നത്. ഇനി the closing of the doors of many mosques is a matter that has nothing to do with the religiosity of the people. അതായത് ആളുകളുടെ മതബോധവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. Rather it is due to a number of other reasons. വേറെ കുറേ കാരണങ്ങളുണ്ട്. എന്തൊക്കെയാണത്? Including the lack of infrastructure necessary for the imams to stay. നമ്മളെ മൊല്ലാക്കന്മാർക്ക് താമസിക്കാനുള്ള പള്ളിമേടകളില്ല. The lack of supervision of the mosques from the centre of local management, management ഇല്ല, പള്ളി കമ്മിറ്റികളില്ല. The mosques being confined to the prayer hall etcetera. അവിടെ വെറും ചെറിയ പള്ളികൾ മാത്രമായി. One of these factors is the absence of a full time imam. ഒരു മുഴുസമയ മൊല്ലാക്കയെ പോലും കിട്ടാനില്ലാത്ത അവസ്ഥ. The management of the mosque requires the necessary infrastructure, including a stable resource to cover the cost of hiring two full time employees. അതായത് അവിടുത്തെ മൊല്ലാക്കന്മാർക്ക് ശമ്പളം കൊടുക്കാൻ പോലും സാധിക്കുന്നില്ല. In this the role of madrasa in training the imams is also very important. ഇതിനെ തന്നെയല്ലേ എൻ്റെ പൊന്നാര കൗമിങ്ങളെ, പൊന്നാര മദ്രസ പൊട്ടന്മാർ നമ്മൾ പറയണത്. നാട്ടുകാർക്ക് പള്ളി കമ്മിറ്റി നടത്താൻ സൗകര്യമില്ല, അതിൽ നിന്നൊക്കെ താല്പര്യം നഷ്ടപ്പെട്ടു, പള്ളി കമ്മിറ്റികളൊക്കെ പിരിച്ചുവിട്ടു.
ഗവൺമെൻറ് ഫണ്ടിങ് ഇല്ല, അവിടെ വഖഫ് ബോർഡ് ഒന്നും അല്ലല്ലോ അവിടെ കാര്യങ്ങൾ നടത്തുന്നത്. അപ്പോൾ അതുമില്ല. പിന്നെ ഉള്ളത് ഇപ്പോൾ നമ്മുടെ നാട്ടിലെ പള്ളി നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് പള്ളി നടത്തുന്നത്. നമ്മുടെ നാട്ടിലെ മദ്രസ അധ്യാപകർക്ക് അതുപോലെ പള്ളിയിലെ മുഖ്രിക്കും മൊല്ലാക്കയ്ക്കൊക്കെ പൈസ കൊടുക്കുന്ന ആരാണ്? നാട്ടുകാർ പിരിവിട്ടിട്ടല്ലേ കൊടുക്കുന്നത്. അങ്ങനെ പിരിവിടാൻ അവിടെ ആളുകളില്ല, പള്ളി കമ്മിറ്റികളില്ല, പള്ളികളാരും പരിപാലിക്കുന്നില്ല, ഒരു ഫുൾ ടൈം ഇമാമിനെ പോലും കിട്ടാനില്ല എന്നുള്ള അവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ട് പള്ളി പൂട്ടും. എന്തുകൊണ്ട് അതൊന്നും നടക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അതിൻ്റെ പ്രധാന കാരണം തന്നെയാണ് ആളുകൾക്ക് ഇതിലൊന്നും താല്പര്യമില്ല. ഇതിനല്ലേ നമ്മൾ പറയുന്നത് ആളുകൾക്ക് മതബോധം കുറഞ്ഞു എന്ന്. ഇത് പറയുമ്പോൾ നിങ്ങൾ എൻ്റെ തലയിലേക്ക് കയറും. ദയവായിട്ട് എൻ്റെ തലയിൽ കയറാതെ നേരെ വണ്ടി പിടിച്ച് പോവുക, ആ മൊല്ലാക്കയെ തിരുത്തുക, നമ്മളുടെ പുതിയതായിട്ട് അത് അലാമിങ് ലെവലിലേക്ക് പോയി എന്ന് പറഞ്ഞ് ആ മന്ത്രിയെ തിരുത്തുക, തലമണ്ടയ്ക്ക് ഓരോ കൊട്ട് കൊടുത്തിട്ട് പറയുക എൻ്റെ ഇങ്ങനെയൊന്നുമല്ല, 50,000 പള്ളിയൊന്നുമില്ല, അവിടെ ആകെ 20,000 പള്ളിയുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ പോയി തിരുത്തണം എന്നാണ് കുട്ടി ജിഹാദികളോടും മദ്രസ പൊട്ടന്മാരോടും കുരുപൊട്ടി നടക്കുന്ന എല്ലാ മതജീവികളോടും എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇനി നമ്മൾ ആ രണ്ട് വിഷയവും പറഞ്ഞ സ്ഥിതിക്കുന്നതിൻ്റെ അവസാനത്തെ ഭാഗം.